നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ നിർണായകമായ പല നീക്കങ്ങൾ തന്നെയാണ് ഇറാൻ ഇതിനോടകം നടത്തിവരുന്നത്. പൂർവാധികം ശക്തിയോടെ തന്നെ തലയുയർത്തി ലോകത്തിനു മുന്നിൽ ഇപ്പോഴും നിൽക്കുകയാണ് ഇറാൻ എന്നതിൽ സംശയമൊന്നുമില്ല. ഒരു യുദ്ധം കൊണ്ടെന്നും തങ്ങളെ തകർക്കാൻ ആവില്ലെന്ന് മാത്രമല്ല, ഇതുവരെ പിന്തുടർന്ന എല്ലാ ലക്ഷ്യങ്ങളും നേടാനുള്ള പ്രയത്നം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇറാൻ. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്നും പുറകോട്ടില്ലെന്ന് ഇതിനോടകം തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി തുറന്നടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, ഗസയോടുള്ള തങ്ങളുടെ പിന്തുണയും കൈവിടാതെ തന്നെ തുടരുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂത്തികൾക്കും ഇനിയും പിന്തുണ നൽകുക തന്നെ ചെയ്യുമെന്ന് ഇറാൻ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ വീണ്ടും ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ഇസ്രയേലിന് യാതൊരു വിധത്തിലും സഹായിക്കരുതെന്ന താക്കീതാണ് മുസ്ലിം രാജ്യങ്ങൾക്ക് ഇറാൻ ഇപ്പോൾ നൽകുന്നത്. തന്റെ എക്സിലൂടെയാണ് ഈ താക്കീത് ഖമേനി പങ്കുവച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഗസയിലെ മാനുഷിക സഹായവും തടസ്സപ്പെടുത്തരുതെന്നും തുറന്നടിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ ഗസയിൽ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രങ്ങളുടെ മൗനം ഖമേനിയെ വളരെയധികം ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഗസയുടെ വിഷയത്തിൽ നിശബ്ദമായിരിക്കേണ്ട സമയമല്ല ഇതെന്നും മുസ്ലിം രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നും സയണിസ്റ്റ് ഭരണകൂടത്തെ ഏതെങ്കിലും രീതിയിൽ സഹായിച്ചാൽ അല്ലെങ്കിൽ പലസ്തീനിലേക്കുള്ള സഹായം തടഞ്ഞാൽ അത് ആ രാജ്യത്തിന്റെ കീർത്തിയെ കളങ്കമാക്കുമെന്നുമാണ് ഖമേനി മുന്നറിയിപ്പ് നൽകുന്നത്. അതേസമയം ഗസയെ പട്ടിണിയുടെ ആഴങ്ങളിലേക്ക് തള്ളിയിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. പട്ടിണി മനഃപൂർവ്വം ഇസ്രയേൽ ഒരു യുദ്ധ ആയുധമാക്കി ഉപയോഗിക്കുന്നുവെന്ന ആരോപണവും ഇപ്പോൾ വ്യാപകമായി ഉയരുകയാണ്. ഗസയിലെ ആരോഗ്യ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നതായും ഗസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന വ്യക്തമാക്കുന്നുണ്ട്. ഒരു മനുഷ്യജീവന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമായ ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ 900-ലധികം പലസ്തീനികൾ മരിച്ചതായാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. 6000-ലധികം പേർ അനാരോഗ്യത്തിന്റെ പിടിയിലാണെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം 71 പിഞ്ചു കുട്ടികളാണ് മരണമടഞ്ഞിരിക്കുന്നത്. ഇസ്രയേൽ ജീവൻ രക്ഷാ സഹായ അടക്കം ഗസയിൽ എത്തിക്കുന്നത് തടഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 40 ഭക്ഷ്യ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്ന ഗസയിൽ അവയൊക്കെ അടച്ചുപൂട്ടി പകരം 4 കേന്ദ്രങ്ങളാണ് തുറന്നു പ്രവർത്തിപ്പിച്ചത്. അവിടുന്നവരെ വ്യാപകമായി വെടിവെച്ച് കൊല്ലുന്നതും നെതന്യാഹുവിന്റെ മറ്റൊരു യുദ്ധമുറ തന്നെയാണ്. മരണം കുന്നുകൂടുന്നതോടെ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോലും സംസ്കരിക്കാൻ ഗസയിൽ ഇപ്പോൾ ഇടമില്ലാതെ ആയിരിക്കുകയാണ്. ഇതൊക്കെ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തുവരുന്ന വാർത്തകൾ തന്നെയാണ്. അതേസമയം വെടിനിർത്തൽ ചർച്ചകളാണെങ്കിൽ എങ്ങും എത്താതെ മുന്നോട്ട് പോവുകയാണ്. അറബ് രാജ്യങ്ങളുടെയും ശക്തമായ സമ്മർദ്ദമുണ്ടെങ്കിൽ മാത്രമേ ഗസയെ നെതന്യാഹു എന്ന നരാധമന്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവസാന താക്കീതുമായി ഖമേനി തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇനിയും ഇസ്രയേലിന്റെ കളികൾ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ തങ്ങൾ തയ്യാറല്ലെന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്.